ഇനി ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്കാരെല്ലാവരും ദുബായിക്ക് ടിക്കറ്റ് എടുത്ത് വരേണ്ടി വരും.
നമ്മളൊരു
ആചാരങ്ങൾ ലംഘിക്കാൻ നോക്കുന്നു, പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു. കോടതി ഭയങ്കര കർശനാക്കി.
ആ
തൃപ്പൂണിത്തുറയിലെ ഉത്സവം നടന്നിട്ടില്ല.
പൂരത്തിന് വെടിക്കെട്ട് സാമ്പിളും ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാലമായിരുന്നു.
ആനപ്പരിപാലന ചട്ടം എന്നൊക്കെ പറഞ്ഞ് വെറുതെ
അങ്ങനെ എത്തേണ്ടവരെത്തി. പക്ഷെ പ്രധാന വ്യക്തി എത്തിയത് ഇപ്പോഴാണ്, മിഥുൻ രമേശ്.
ആരെ ശരത്തിനെയാണോ ഉദ്ദേശിച്ചത്? ശരത്ത് നേരത്തെ ഇവിടെ ഉണ്ടല്ലോ. ശരത്ത് വന്നത്, ശരത്തിന്റെ അമ്മ ഗീതാമ്മ എവിടെ എത്തിയത് ഒക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ശരിക്കും പൂരം കാണാൻ ഒറിജിനൽ തൃശ്ശൂർക്കാർ ഇവിടെ എത്തി എന്നുള്ളത് കാണുമ്പോഴാണ് നമുക്ക് ഏറ്റവും സന്തോഷം. അതെന്താണ് സംഭവം?
ഞങ്ങളുടെ ഗതികേട്. അങ്ങനെ അങ്ങനെ ആവാതിരിക്കട്ടെ.
ഏയ് നമ്മുടെ സന്തോഷം വെച്ച് ഏയ് ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ല, അതൊക്കെ
നമ്മുടെ നാട്ടിലൊക്കെ പൂരം അത്രയും റെഗുലേഷൻ വന്നുകൊണ്ടിരിക്കുക.
ആണ്.
ഇനി ഒരു 10 കൊല്ലം കഴിഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്കാരെല്ലാവരും ദുബായിക്ക് ടിക്കറ്റ് എടുത്ത് വരേണ്ടി വരും.
നമ്മളൊരു കാലഘട്ടം കണ്ടില്ലേ? അതായത് ഞാൻ പറഞ്ഞത് വെടിക്കെട്ടില്ലാത്ത പൂരം കണ്ട ആൾക്കാരല്ലേ നിങ്ങള്?
ആണ് ആണ് ആണ്.
പൂരത്തിന് വെടിക്കെട്ട് സാമ്പിളും ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാലമായിരുന്നല്ലോ. പക്ഷെ അതുവരെ കണ്ടല്ലോ, അകലം പാലിച്ചുള്ള പൂരം കണ്ടില്ലേ നിങ്ങള്?
അതെ അതെ അതെ. ഓ കണ്ടു, കോവിഡ് പൂരം കണ്ടു,
അപ്പൊ ഇതിനപ്പുറം, അപ്പൊ അത് ഞാൻ പറഞ്ഞു, ഇതിനൊക്കെ അപ്പുറം ഇപ്പൊ ദുബായ് പൂരമായി.
ദുബായ് പൂരം.
അതെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇതെല്ലാം ഒരു സൈക്ലിക് പ്രോസസ് പോലെയാണ്. അമ്മ പണ്ട് കണ്ടിരുന്ന പൂരവും ഇന്നത്തെ കാണുന്ന പൂരവും തമ്മിൽ ഭയങ്കര വ്യത്യാസം തോന്നുന്നുണ്ടോ അമ്മേ?
ഭയങ്കര വ്യത്യാസമുണ്ട്.
അമ്മയുടെ മൈക്കൊക്കെ ഓൺ ചെയ്ത് സംസാരിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയും നേരമായിട്ട് മൈക്ക് ഓൺ ചെയ്തിട്ടില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇത്രയും നേരം ഞാൻ സംസാരിച്ചു, നിമി ഇവിടെ ഇത്രയും നേരം ഇരുന്ന് ഇരുന്ന്
മെയിൻ മൈക്കില് കേറി എന്നെ തള്ളി ഉന്തി കേറി നിന്നിട്ട് സ്വന്തം പണി ചെയ്യാത്തതിന് എന്നെ കുറ്റം പറയരുത്.
ഞാൻ വിചാരിച്ചു നിമി ചെയ്യുന്നു. പക്ഷെ അത് ഞാൻ പറഞ്ഞത് എനിക്ക് ആവശ്യമില്ലാത്ത വിശ്വാസം ഉണ്ടായതിൽ പറ്റിപ്പോയതാണ്.
Why Nimi? But why?
അതാണ്. അതായത് ഞാൻ ചോദിക്കട്ടെ, അമ്മ അന്ന് പണ്ട് കാണുന്ന പൂരവും ഇന്നത്തെ പൂരവും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണ്?
പണ്ട് കാണുമ്പോൾ ഭയങ്കര ഹരമായിരുന്നു. നമുക്ക് വെടിക്കെട്ടെന്ന് പറഞ്ഞാൽ നെഞ്ചത്ത് പൊട്ടുന്ന സന്തോഷമായിരുന്നു.
അതെ.
ഇപ്പൊ അത് കുറഞ്ഞു. ആന അടുത്ത് നിന്ന് ആനപ്പിണ്ടത്തിന്റെയും ആ കൊട്ടിന്റെയും മേളത്തിന്റെയും ഒക്കെ ഗംഭീര ശബ്ദങ്ങൾ കുറഞ്ഞു.
ഉവ്വ്.
ആ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തു.
ആ ശബ്ദം കാരണം ഡെസിബൽ ഇപ്പൊ പ്രശ്നമാണ്. അതെ അതെ
എന്നാൽ ആ ഒരു ദിവസത്തെ ഹരം ഭയങ്കര ഹരമായിരുന്നു.
ആണ് ആണ്.
അതാണ് എല്ലാം കുറഞ്ഞു.
അതിന്റെ ഒരു അത് കുറഞ്ഞു വരുന്നു ഇല്ലേ അവിടെ, അല്ലെ? അല്ല, അത് ശരിക്കും അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു കാലത്തിൽ വരുന്ന മാറ്റമായിട്ട് തന്നെ കണക്കാക്കാൻ കണ്ടില്ലേ നമ്മള്. പക്ഷെ നമുക്ക് തെക്കോട്ടിറക്കം നമ്മൾ റോബോട്ടാനെ വെച്ച് ചെയ്തു
റോബോട്ടാനെ വെച്ചു ഭംഗിയായി ചെയ്തു, ഭംഗിയായി ചെയ്തു.
അല്ലേ? ഭംഗിയായിട്ട് ചെയ്തില്ലേ തെക്കോട്ടിറക്കം?
ഭയങ്കര ഭംഗി. തീർച്ചയായിട്ടും ആ വാതിൽ തുറക്കുന്നത് ഗംഭീരമായിരുന്നു.
ആണ്.
നമുക്കൊക്കെ ഒരു വികാരം.
ശരിക്കും വടക്കുനാഥന്റെ അവിടെ നിന്ന് അവിടെ തുറന്ന് അല്ലേ,
അതെ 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 അതെ.
ശരിക്കും തെക്കേ ഗോപുരം തുറന്ന് ഇറങ്ങിയ പോലെ തന്നെ.
തെക്കേ ഗോപുരം തുറന്ന് അവിടെ നിന്ന്
ആ റിച്വൽസ് നോക്കുമ്പോൾ വ്യത്യാസമുണ്ട്, പക്ഷെ it's okay.
ആണ്.
നിങ്ങളിവിടെ ആഘോഷമാണല്ലോ, ആചാരമില്ലല്ലോ.
ആ.
ഞങ്ങളവിടെ ആചാര ഫോക്കസ് ചെയ്യുന്നത്.
തീർച്ചയായും.
അതായത് തെക്കേ ഗോപുരം നട തുറക്കുന്നത് ഞങ്ങളുടെ അവിടെ പൂരത്തിന്റെ തലേദിവസമാണ്.
ഓ ഹോ ഹോ.
ഇവിടെ തെക്കേ ഗോപുരം തുറന്ന വശം മെലഞ്ഞിത്ര മേളായി. അപ്പൊ ആചാരം വൈസ് മാച്ചിങ് ഇല്ലേ, ബട്ട് it's ഓക്കെ.
ആണാണാണ്. ഇല്ല, അതിനിപ്പോ നമുക്കിപ്പോഴും തിരുവമ്പാടി പാറമേക്കാവിലോട്ട് മറ്റേ ഇത് പോകുന്നില്ല.
ഉള്ളതൊക്കെ ഗംഭീരായി. ഇല്ല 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 ഇല്ല.
തിരുവാഭരണം നമുക്ക് അതിന് നമ്മൾ എടുക്കുമായിരുന്നു, പക്ഷെ അത് തന്നിട്ടില്ല. അപ്പൊ അതേ പറഞ്ഞേ. പക്ഷെ ആ കാലം ഞാൻ പറഞ്ഞ അതെല്ലാം മാക്സിമം അതിനോട് കൂറ് പുലർത്താനുള്ള ഒരു ശ്രമമാണ് ഇവിടത്തെ പൂരത്തിൽ നടക്കുന്നത്.
ചെയ്തിട്ടുള്ളത് ആ ഒരു വൺ ഡേ പ്രോസസ്സ് അടിപൊളി ഗംഭീരം. നമ്മളൊരു പൂരപ്പറമ്പിൽ നിൽക്കുന്ന അതേ ഫീലിങ്ങോടുകൂടി ഞങ്ങളൊന്ന് വാഷ്റൂം പോയ ഗ്യാപ്പിൽ ഒരു ഹൗളിങ് കേൾക്കുന്നു ആ പറമ്പിന്ന്. നമ്മളവിടെ നാട്ടിലും അതേപോലെ ഒരു നമ്മൾ സിറ്റിയുടെ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ഇത്ര അധികം 18 ലക്ഷം ആൾക്കാർ വരുന്നതല്ലേ, ആ ഒരു മൂളിച്ച കേൾക്കും.
അതെ അതെ. ആ ഓ അത് ശരി.
ആ സെയിം എഫക്റ്റ് ഇവിടെ ഉണ്ടായിരുന്നു. ആകെ ഒരു കുറവ് പറയാനുണ്ടെങ്കിൽ വെടിക്കെട്ടില്ല.
ആ പുള്ളിയെ നോക്കിയിട്ട് പറഞ്ഞതിന്റെ കാര്യം എന്താ? ആ വെടിക്കെട്ട്, വെടിക്കെട്ട് വരെ നമുക്ക് വിധു പ്രതാപ് ഉണ്ടായിരുന്നു.
വെടിക്കെട്ട് വെടിക്കെട്ട് എന്താ വെച്ചാൽ എയർപോർട്ട് തൊട്ടപ്പുറത്ത് മതിയല്ലോ, വെടിക്കെട്ടായി.
വെടിക്കെട്ട് പെർഫോമൻസ്
അത് എയർപോർട്ട് അടുത്തുള്ള കാരണമാണെന്ന് പറഞ്ഞു.
ആണ്. അല്ല, നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതാണ് അവിടെ സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല.
ഞാൻ ചോദിച്ചു എന്തുകൊണ്ടാ.
നമുക്ക് വേണമെങ്കിൽ ഈ വെടിക്കെട്ടിന്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ ഗ്ലോബൽ വില്ലേജിൽ നടക്കുന്ന വെടിക്കെട്ട് ഇത്രയധികം പുരുഷാരമുള്ള സമയത്തും നടത്തുന്നത് അവിടെയല്ല.
ഉവ്വ ഉവ്വ.
കാരണം ഈ നമ്മുടെ ആകാശത്ത് പൊട്ടുന്ന മത്താപ്പിന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ എവിടെ കിട്ടാലും നമുക്ക് കാണാലോ, കാരണം ആകാശത്താണല്ലോ പോകുന്നത്. പക്ഷേ നമുക്ക് അവിടെ നിന്ന് പെർമിഷൻ ഇപ്പോഴും ആയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ്.
കിട്ടില്ല. ആ പിന്നെ മലയാളിയല്ലേ, ഒരു കുറ്റം കണ്ടുപിടിക്കണ്ടേ, അതാ.
ആ അതെ, പക്ഷെ നമുക്കത് ഞാൻ പറഞ്ഞേ,
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്. നമ്മൾ ഫസ്റ്റ് പൂരം നടത്തിയപ്പോൾ നമ്മുടെ അവിടെ വെടിക്കെട്ടുണ്ടായിരുന്നു.
നമുക്ക് നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു DPR-ല്, ദുബായ് പാർക്സ് ആൻഡ്
നമ്മുടെ
ഓ
റിസോർട്ട്സിൽ
ദുബായ് പാർക്ക്.
അവിടെ പറ്റുമായിരുന്നു, ഇവിടെ പറ്റില്ല.
നമ്മുടെ, കാരണം അവിടെ അല്ലേതും ഉണ്ട്. അത് അവിടെ ഓൾറെഡി അത് ഒരു എക്സിസ്റ്റിംഗ് സംഭവമാണ്.
ഓ
അവിടെ ഏതാണ്ട് എല്ലാ ഞായറാഴ്ചകളിലും അല്ലെങ്കിൽ സ്പെഷ്യൽ ഡേയ്സിലും ഒക്കെ അവിടെ നാഷണൽ ഡേയുടെ സമയത്തും ഒക്കെ അവിടെ ഫയർ വർക്ക്സ് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് പ്രശ്നമല്ല. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ചില സ്ഥലങ്ങളിൽ ചെയ്യുന്നതിന്റെ പരിമിതിയാണ്.
ലിമിറ്റേഷൻസ്. ആ
പക്ഷെ ആ പരിമിതിയൊക്കെ നമ്മൾ ഓവർകം ചെയ്യും. നമ്മളിനി അടുത്തത് അതിലോട്ടാണ് പോണത്.
ആറാം കൊല്ലം ആറാട്ടാക്കും.
അതാണ് ഞാൻ അല്ലേ ഇത് ശരിക്കും അമ്മയുടെ യാത്രകളായിരുന്നല്ലോ ശരിക്കും നമ്മൾ തുടക്കത്തിൽ കണ്ടോണ്ടിരുന്നത്.
ആ
അതായത് ഈ മോന്റെ ബൈക്കിന്റെ ബാക്കിൽ കയറി എവിടെയൊക്കെ പോയമ്മേ, ഹിമാലയം വരെ കണ്ടു വന്നു അല്ലേ?
അതെ.
ഇപ്പൊ യാത്രകളുണ്ടോ?
ഇതും ഒരു യാത്രയാണല്ലോ.
അല്ല, അത്
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി ഒക്കെ യാത്രയാണ്.
ആണല്ലോ, അതെല്ലാം ചെയ്യണമുണ്ടല്ലേ?
ഞങ്ങൾ
എങ്ങനെയാണ് അപ്പൊ ഞാൻ ചെയ്യുന്നത്? ഇപ്പം അങ്ങനെയുള്ള യാത്രകൾ പ്ലാൻ ചെയ്ത് പോകാറുണ്ടോ?
പ്ലാനിങ് ഒന്നുമില്ല. 2 ദിവസം മുമ്പ് പറയും അമ്മ പോവല്ലേ, റെഡി.
അമ്മയ്ക്ക് ഓൾറെഡി ഒരു ബാഗ് ഫുൾ ടൈം സെറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ എല്ലാ സാധനങ്ങളും.
മോനെ പറ്റി നല്ല അറിവുള്ളതുകൊണ്ട് അതെ പറയാതെ പറയാൻ പറ്റില്ല.
ആ എപ്പോഴാ വന്ന് പറയാന്നറിയില്ല. ഞാൻ നേരത്തെ അതില്ലേ ഇതില്ലേ മറ്റതില്ലേ എന്ന് പറയാൻ നിൽക്കേണ്ടത് കാരണം ഒരു ഫുൾ ടൈം ഒരു പെട്ടി സെറ്റായിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പൊ അത് കൂടെ ഉള്ളവരെ പരിചയപ്പെടുത്തില്ലല്ലോ.
ഇത് രാഹുല്, നമ്മുടെ
ആ
നമസ്കാരം.
സുഹൃത്ത, അത് ഗോകുല്.
നമസ്കാരം. ആ
ഇവർ രണ്ടുപേരും തൃശ്ശൂരുള്ള വലിയ ഫോട്ടോഗ്രാഫേഴ്സാ. ഈ പൂരത്തിന്റെ ഒരു ഇൻവൈറ്റഡ് ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള.
ഓ ഓ ഓ അടിപൊളി അടിപൊളി.
നമസ്കാരം നമസ്കാരം. ഞാൻ അടിപൊളി അടിപൊളി.
എങ്ങനെ ഉണ്ടായിരുന്നു ഇത്തവണ പൂരം കണ്ടിട്ട്?
അതായത് നമുക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ.
ആ
അതായത് ദുബായ് തൃശ്ശൂർ പൂരം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ നമ്മൾ നാട്ടിലെ തൃശ്ശൂർ പൂരം ഇടയിൽ കിടന്ന് മേഞ്ഞ് നടക്കുന്ന ആളുകളെ ഞങ്ങളൊക്കെ.
ആ
മാത്രമല്ല പാറമേക്കാവിനോടൊക്കെ ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ.
ഉവ്വ്.
കുട പോയി സ്പെഷ്യൽ കുടകളൊക്കെ പണിയാൻ നമ്മളൊരു ഗ്യാങ് ഉണ്ട്, നമ്മൾ തന്നെയാണ്.
ആ
അപ്പൊ അതിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ശരത്തേട്ടൻ പറഞ്ഞിട്ടുണ്ട് ദുബായ് പൂരം എങ്ങനെയായിരിക്കും എന്നുള്ളൊരു രീതിയിൽ ഞങ്ങൾ ചിന്തിച്ചിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ അവര് കാട്ടിക്കൂട്ടുന്ന എഫേർട്ടുകളാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത്.
സത്യമല്ലേ?
കാരണം എഫേർട്ട് ചില്ലറയൊന്നല്ല.
ആണാണ്
ഇതുപോലൊരു ഇസ്ലാമിക് കൺട്രിയിൽ ഇത്രയും വലിയ പൂരത്തിന് അവർ സ്വാഗതം ചെയ്യുന്നു, അവരൊരു സ്പേസ് തരുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം.
സത്യം. അത് നിങ്ങൾ അന്ന് ആ ദിവസം എന്ന് പറയുന്നത് ഈദ് അൽ ഇത്തിഹാദാണ്. അതായത് നാഷണൽ ഡേ ആണ്,
അതെ അതെ
നാഷണൽ ഡേ ആണ്.
യൂണിയൻ ഡേ ഓഫ് UAE ആണ്.
അതെ അതെ
ആ ദിവസം നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും വലിയ നമ്മുടെ നാഷണൽ ആഘോഷം <laughs> അല്ലെങ്കിൽ സ്റ്റേറ്റ് ഫെസ്റ്റിവൽ സെലിബ്രേറ്റ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ.
ആ നിങ്ങളാ ചേട്ടാ ലാസ്റ്റ് പറഞ്ഞ ഡയലോഗായിരുന്നു എന്നെ അമർത്തിയത്. ഒരൊറ്റ പേര് തൃശ്ശൂര്.
അതെ.
അതെ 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 അതെ.
ആ, നോക്കിയേ കണ്ടാ?
അതിനൊരു രോമാഞ്ചമുണ്ട്. അതെ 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 അതെ. അല്ല, അത് തീർച്ചയായും അത് അത് തന്നെയാണ് ഗൂഗിളിലും അല്ലേ?
ദുബായ് പൂരം എന്നെ സംബന്ധിച്ച് ഭയങ്കര ഫേവറേറ്റ് ആണ്.
ആ,
കാരണം ഞാൻ 2018-ല് ഒരു പ്രവാസിയായിട്ട് ദുബായിക്ക് വരുമ്പോൾ, അതായത് നമ്മളെ പഠിച്ച പ്രായം കഴിഞ്ഞിട്ട് വരുമ്പോൾ തൃശ്ശൂരിനെ വിട്ടിട്ടില്ലേ, തൃശ്ശൂർ പൂരങ്ങളൊക്കെ വിട്ടിട്ട് എല്ലാ ഫെസ്റ്റിവൽസും വിട്ടിട്ടാണ് വരുന്നത്.
ആ, ആ, ആ,
അപ്പൊ ഇവിടെ വരുന്ന എനിക്ക് കിട്ടിയ ആദ്യത്തെ പരിപാടി ഇവിടുത്തെ ദുബായ് തൃശ്ശൂർ പൂരമാണ്.
ആ, ആ,
അന്ന് ഞാൻ ഇവിടെ ഒരു ക്യാമറ പിടിച്ച് നടന്നിരുന്ന് ഇന്ന് എനിക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിട്ട് ഇവിടെ അത്രയും ഗംഭീരമായിട്ട് ഇപ്രാവശ്യം ഭയങ്കര ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പറ്റി.
ആ, ആ.
അപ്പോ പ്രവാസികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലാത്തടത്ത് ഇത് ആഘോഷിക്കാൻ പറ്റുന്ന ഗംഭീര പരിപാടിയാണ്. അവരാ ഫീലിങ്സ് കറക്റ്റ് ശരിക്കും ഞാൻ ഒരു പ്രാവശ്യം അനുഭവിച്ച കാരണം നമ്മൾ അത്ര അടിപൊളിയായിട്ടാണ് ഇപ്രാവശ്യം ആഘോഷിച്ചിട്ടുള്ളത്.
ആ. ഇനി അതിനകത്ത് നമുക്ക് പൂരത്തിന്റെ ഒന്ന് രണ്ട് ചെറിയ ആസ്പെക്ട്സ്, ചെറുതല്ല വലുതായിട്ടുള്ള ആസ്പെക്ട്സ് പറയണത്, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങൾ നാട്ടിൽ നിന്ന് ആദ്യം ഇങ്ങോട്ട് വരുന്നു എന്ന് നമ്മൾ അറിയുന്നത് മച്ചാട് മാമാങ്കത്തിനെ പറ്റിയുള്ള ഒരു വീഡിയോ ഇട്ടപ്പോഴാണ്.
അതെ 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 അതെ. കുതിര
മച്ചാട് മാമാങ്കം എന്താണെന്ന് പോലും നമുക്ക് ആർക്കും അറിയാത്ത ഒരു കാലഘട്ടത്തിൽ മച്ചാട് മാമാങ്കം എന്താണെന്ന് കാണിച്ചു തരികയും ആ വീഡിയോ ആണ് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാവരിലേക്കും ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നുള്ളതും കേരളത്തിൽ.
അറിയാത്തവരുണ്ട്.
കാരണം നമുക്ക് ഇത്തരത്തിലുള്ള കുതിരകൾ നമ്മൾ കണ്ടിട്ടുള്ള കൂടുതലും തമിഴ്നാട് കൾച്ചറിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് ഈ കുതിരയും അങ്ങനെയുള്ള ആ കുതിരയെ വെച്ചിട്ടുള്ള ആചാരങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ സൈഡിലാ ആണാണ്.
പക്ഷെ കേരളത്തിൽ മച്ചാട് എന്ന് പറയുന്ന ദേശത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് വലിയ വലിയ വലുതോ ശരിക്കും
അതൊരു വലിയ പരിപാടിയാ, വലിയ പരിപാടിയാ. മാസ്കി പാപ്പണത്. ആ മാമാങ്കം സിനിമയിലൊക്കെ കാണുന്നില്ലേ മമ്മൂട്ടിയുടെ ആ സെയിം ഫ്ലേവറിൽ ഇപ്പോഴും അവിടെ പരിപാടി നടക്കുന്നതാ.
ഞാനതാണ്. അതെ അതെ ആണ് അതെ
പല ദേശങ്ങൾ വന്ന് കൂടിച്ചേർന്ന് അവരുടെ ആഘോഷ രീതികൾ, അവരുടെ ആചാരങ്ങൾ.
ഉം.
നമ്മളൊക്കെ ഏറ്റവും വലിയ ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഈ ആചാരങ്ങൾ സംരക്ഷിക്കപ്പെടുന്നില്ല, അവിടെയാണ് പ്രശ്നം.
അതെ അതെ അതെ.
അതിൽ ഒരുപാട് പുതിയ ജനറേഷൻസ് വന്ന് ആചാരങ്ങൾ ലംഘിക്കാൻ നോക്കുന്നു, പുതിയ നിയമങ്ങൾ കൊണ്ടുവരുന്നു, ആനപരിപാലന ചട്ടം എന്നൊക്കെ പറഞ്ഞ് വെറുതെ.
കർശനമാക്കുന്നു എന്ന് മനസ്സിലാവുന്നില്ല. അതായത് നമ്മളുടെ ഒരു സാംസ്കാരിക തലസ്ഥാനം എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ആ സാംസ്കാരികനെ കംപ്ലീറ്റ് തകർക്കുന്ന രീതിയിലാണ് ഇപ്പോഴൊന്നും മൂവ് ചെയ്യുന്നത്.
ഉം. ഇത് ഞാൻ പറയില്ലേ, നമ്മള് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുമ്പത്തെ, ഞാൻ പറഞ്ഞ അമ്മ ഉൾപ്പെടുന്നുള്ള ഒരു മുമ്പത്തെ ജനറേഷൻ ഒരുപാട് ശരിക്കും പറഞ്ഞാൽ വളരെ സ്ട്രൈറ്റ് ആയിട്ടായിരുന്നല്ലോ കാര്യങ്ങൾ നോക്കിയിരുന്നത്. നമുക്ക് ഇത്തരത്തിലുള്ള പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു.
ഒട്ടുമില്ല, ഒട്ടുമില്ല. Correct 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 correct.
അതായത് നമ്മൾ അതിന് മുമ്പുള്ള ജനറേഷൻ അപ്പൊ അമ്മയ്ക്ക് പറയേണ്ട കാര്യങ്ങൾ അമ്മയ്ക്ക് പറയായിരുന്നു. അതായത് തടിയുള്ള ആളിനെ കാണുമ്പോൾ ആ എന്താണ് തടിച്ചിരിക്കുന്നല്ലോ എന്നുള്ളത് ചോദിച്ചാൽ കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് തടിയുള്ള ആളിനെ കാണുമ്പോൾ തടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഷേമിംഗ് ആയി.
Body shaming ആയി.
കറക്റ്റ്.
അപ്പൊ ഞാൻ പറഞ്ഞത് ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ മാറി വന്നത് ഇത് കാരണം ഒരുപാട് പേര് അത് അനുഭവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പോഴുള്ള നമ്മുടെ പൊളിറ്റിക്കൽ സ്ട്രാറ്റജി നോക്കിയാ തൃശ്ശൂർ പൂരത്തിൽ ഇടപെട്ട ഹിറ്റാവാം.
പക്ഷേ ആ
അതെ
അതെല്ലാവരുടെയും, അത് ഏത് പാർട്ടിന്നില്ല, ആർക്ക് വേണമെങ്കിൽ.
അതെ അതെ,
കാരണം ഇതൊരു വലിയൊരു പോയിന്റ് ആണല്ലോ.
ഇപ്പോഴും ഇതിന്റെ ഞാനാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വാർത്തകൾക്ക് ആയല്ലോ പ്രാമുഖ്യം. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്നത് ശരിയോ തെറ്റോ എന്നുള്ളതിനെ പറഞ്ഞു ഞാൻ നേരത്തെ അതാണ് പറഞ്ഞത്. ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ശരിയോ തെറ്റോ എന്നുള്ളത് പോലും നമ്മൾ ഇന്ന് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമായിട്ട് മാറിയിരിക്കുന്നല്ലോ.
അതെ.
വാർത്തകൾക്കായല്ലോ പ്രാമുഖ്യം, അതിന്റെ ശരിയും തെറ്റുമില്ല, ന്യൂസേ ഉള്ളൂ. ഗുഡ് ന്യൂസും ബാഡ് ന്യൂസും അല്ലാണ്ടായി.
അത് ജനം തീരുമാനിക്കണം കേട്ടിട്ട്.
അപ്പൊ അതുകൊണ്ട് ഈ വാർത്തകൾ ഉണ്ടാവുക എന്നുള്ളതിന്റെയാണ് ഇപ്പൊ നേരത്തെ പറഞ്ഞ സംഭവം.
കറക്റ്റ് കറക്റ്റ്.
അതല്ലാതെ അതിനകത്ത് വേറെ നമ്മൾ ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യേണ്ടതൊന്നും.
പക്ഷെ എന്നാലും ഇപ്പോൾ ഈ ഒരു ലാസ്റ്റ് ഒരു 1 വീക്കായിട്ട് കോടതി ഭയങ്കര കർശനാക്കി തൃപ്പൂണിത്തറയിലെ ഉത്സവം നടന്നിട്ടില്ല.
ആ ആ ആ
അതായത് 3 മീറ്റർ ഡിസ്റ്റൻസ് വേണം ആന തമ്മിൽ.
ഓ ഓ
അത് തൃശ്ശൂർ പൂരത്തിന് ഒരിക്കലും പോസിബിൾ അല്ല.
ഇല്ല, അത്രയധികം ആനകള്.
ആ തെക്കേ ഗോപുരത്തിൽ
അതെ
പൂരം നടക്കില്ല.
45 മീറ്ററിൽ വെക്കേണ്ടി വരും. എങ്ങനെ നടക്കണത്?
അതെ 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 അതെ.
നടക്കണ കാര്യമില്ല. അപ്പോൾ അത് നടത്താതിരിക്കാൻ വേണ്ടി ഒരു വലിയൊരു ഹൂവർ ആരോ അതിന്റെ പിന്നിൽ നടക്കുന്നു.
ഇല്ല, പൂരം നടക്കില്ല അങ്ങനെയാണെങ്കിൽ. ആരും ആയിക്കോട്ടെ.
അപ്പൊ അവരോട് ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഞങ്ങൾ ഇവിടെ ഒരു പൂരം നടത്തി പൊക്കോട്ടെ.
ഇതാണ് പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞത്.
ഒരു ആനപ്പുറത്തൊരു കോലും ഒരു നാലാളെ വെച്ചപ്പ കേസപ്പോ അതൊരു
ആണ് ആണ് ആണ്. അല്ല, പക്ഷേ ഡോക്ടറായി അന്ന് വന്ന് പ്രസംഗിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ പോലെ ഉണ്ട്. അതായത് ആ ദിവസം തന്നെയാണ് പാവറട്ടി പള്ളിപ്പെരുന്നാളും.
പരിധി പണി തരാം. അതെ അതെ
ഇത് രണ്ടും ഒരേ രീതിയിൽ കൊണ്ടാടുന്നു എന്നുള്ളതാണല്ലോ കേരളത്തിന്റെ ഏറ്റവും വലിയ പെരുമ.
അതെ അതെ അതെ.
നമുക്കത് ഒരു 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 പ്രശ്നമോ അല്ലെങ്കിൽ അതിനെ ആണ് അതാ പറഞ്ഞത്, നമുക്കതൊരു അതിനിതുവരെയും നമ്മളൊരു വേർതിരിവ് നമ്മൾ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കാണാൻ പറ്റിയിട്ടില്ല.
എന്തിന് ദുബായിന്ന് വരെ ലീവ് എടുത്ത ആൾക്കാർ വരുന്നില്ലേ? വേർതിരിവില്ല, ജാതി ഇല്ല, സ്റ്റേറ്റ് ഇല്ല, ഡിസ്ട്രിക്ട് ഇല്ല, ഒന്നുമില്ല.
ഡിസ്ട്രിക്റ്റില് ഒന്നുമില്ല.
തൃശ്ശൂർ പൂരം എല്ലാവരുടെയാ, തൃശ്ശൂർക്കാരുടെ അല്ല, എല്ലാവരുടെ പരിപാടി അത്.
ഇവിടെ അതല്ല കണ്ടേ.
ആണ് ഇവിടെ പിന്നെ അതാ പറഞ്ഞത്, ഇവിടത്തെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളിന്റെ ജാതി മതവും നമ്മളെ ബാധിക്കാറില്ല, അയാളുടെ സോഷ്യൽ സ്റ്റേറ്റസ് നമ്മളെ ബാധിക്കാറില്ല.
ആ ഇവിടെയും അതെ. ആഹാ, ഇല്ല.
കറക്റ്റായിട്ട് അയാൾ വാടക കൊടുക്കണ്ടെന്നുള്ളത് മാത്രമേ നമ്മളെ ബാധിക്കാറുള്ളൂ.
മാത്രമേ വായിക്കാറുള്ളൂ.
അപ്പൊ ഷെയറിങ്ങിൽ താമസിക്കുകയാണ്, അതാണ് EMI correct ആണോ എന്നുള്ളത് മാത്രമേ നമ്മളെ ബാധിക്കാറുള്ളൂ.
EMI correct ആണോ?
അപ്പൊ അതുകൊണ്ട് ഇവിടെ അത്തരത്തിലുള്ള കാര്യങ്ങളില്ല. നമുക്കിന്ന് നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാരിൽ അവരേത് രാജ്യക്കാർ എന്ന് പോലും നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ അങ്ങനത്തെ വേർതിരിവുകളില്ലാത്ത ഒരു സ്ഥലത്താണല്ലോ നമ്മൾ നിൽക്കുന്നത്, ദുബായ് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പൊ അതുകൊണ്ട് അതങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മളെന്തായാലും ഉണ്ട് കൂടെ. തൃശ്ശൂർ പൂരത്തിന് എല്ലാ വർഷവും ഇവിടെ ഉണ്ടാവണം എന്നുള്ളതാണ് ഗീതാമ്മ അടുത്ത് പ്രത്യേകം പറയാനുള്ളത് കേട്ടോ.
എഗ്രിമെന്റ് എഴുതിയിട്ടുണ്ട് ഞങ്ങള്.
എഗ്രിമെന്റ്.
ഞങ്ങൾ ഓൾറെഡി എഗ്രിമെന്റ് എഴുതി വെച്ചിട്ടുണ്ട്, എല്ലാ വർഷവും ഉണ്ടാവണം എന്ന്.
അതെ അതെ അതെ, എല്ലാ വർഷവും ഇവിടെ ഉണ്ടാവുക.
അതെ.
അമ്മ വരണം കേട്ടോ, എല്ലാ വർഷവും ഇവിടെ ഉണ്ടാവുക. ഈ പറഞ്ഞ പോലെ അതാണ്, യാത്രകൾ മുടക്കരുത്. ഇനി അങ്ങനെ തന്നെ പോട്ടെ, അതങ്ങനെ തന്നെ മുമ്പോട്ട് പോയിക്കോട്ടെ കേട്ടോ. മച്ചാട് മാമാങ്കത്തിന്റെ കുതിരയെ എടുത്ത് പൊക്കാൻ പറ്റിയോ?
പറ്റി പറ്റി. ഞങ്ങൾ അവിടുന്ന് പൊക്കിയിട്ട് അങ്ങോട്ട് വിട്ടത്.
പറ്റിയില്ലേ? എല്ലാ അവസാനം അവരവിടെ കൊണ്ടുവന്ന് എനിക്ക് അതിന്റെ വെയിറ്റ് കാണിച്ചു തന്നു.
ഭയങ്കര വെയിറ്റ് അല്ലേ? ഈ വരുന്ന ഫെബ്രുവരി 12-ാം തീയതിയാ.
ചെറിയ വെയിറ്റ് അല്ലത്, തേക്കാണ്. തേക്കില് അതും അത് ഉണ്ടാക്കിയ ശില്പി വന്നിരുന്നല്ലോ ഇവിടെ.
ആ ഉണ്ട്, വന്നിരുന്നു വന്നിരുന്നു വന്നിരുന്നു.
അതെ അതെ ആ
മാത്രമല്ല അതിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ആ മുകളിലത്തെ നിലപ്പന്തലിലേക്ക് ഈ കുതിരേനെ എറിഞ്ഞ് അതിന്റെ തല പൊട്ടിച്ച് ആ പാറ
എറിഞ്ഞു പൊട്ടിക്കണം ഇല്ലേ? അത്
പൊട്ടിക്കണത്
പൊട്ടിക്കണം. അപ്പോ ഇതിനേക്കാൾ വെയിറ്റ് ഉള്ള അതെ, ഇതിനേക്കാൾ വെയിറ്റ് ഉള്ള കുതിരയാണ് നമ്മളുടെ അവിടെയൊക്കെ കൊണ്ടാടുന്നത്.
നമ്മൾ പൊട്ടിച്ചല്ലോ ഇവിടെ നമ്മൾ പൊട്ടിച്ചു
ഇത് മിനിയേച്ചറാ.
ആണല്ലേ?
ഇത് ചെറുത് അവിടെ,
ഓ ഓ ഓ, ചെറുത്, ഇതിലും വലുതുണ്ടെന്ന്. അതെ. പക്ഷെ അത് കലക്കി. അതൊക്കെ എങ്ങനെയുള്ള ആ ആ ആ ആ
അപ്പൊ അതിന്റെ ആൾക്കാർ പറയായിരുന്നു, ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു അവസാനം, I mean മുട്ടിക്കാനായിട്ട് ബേസിക്കലി. അവർ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്തു. അവസാനം പറഞ്ഞു നോക്കിയത് ലാസ്റ്റ് ആണ്, ഇനി ആയായി എന്നുള്ള രീതി, അതുപോലെയാണ് അവർ സാധനം ചെയ്തത് പറഞ്ഞത്.
ആ ആ, ആ. അതെ
കാരണം അത് ഡബിൾ ഹൈറ്റ് ആയിരുന്നു.
And it's like just got it done.
അതെ അതെ അതെ.
അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം അതാണ് ചടങ്ങ്, അതാണ് ഒരു അതിന്റെ ഒരു പര്യവസാനം.
ആണാണ്, അത് അതാണ് മറ്റേ ചേട്ട ഭഗവതിയെ ഇത് ചെയ്യുന്നതാണല്ലോ അതിന്റെ സംഭവം വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ തീർച്ചയായും കലക്കി. നിങ്ങൾ എല്ലാവരും ഉണ്ടായതുകൊണ്ട് തന്നെ പൂരത്തിന് പകിട്ട് കൂടി എന്ന് വേണം പറയാനായിട്ട്. എന്തായാലും thanks lot വന്നതിന്.
അപ്പൊ ഈ വരുന്ന മെയ് 6-ാം തീയതി ഞങ്ങളുടെ പൂരം ആഘോഷിക്കാൻ വരിക.
നിങ്ങളുടെ പൂരം അവിടേക്ക് നമ്മളെ വിളിക്കണല്ലേ?
നിങ്ങളെ വിളിക്കുന്നു.
അതെ ആണ്,
എല്ലാ ദുബായിക്കാരോടും തൃശ്ശൂർ വന്ന് ഒറിജിനൽ തൃശ്ശൂർ പൂരം ആഘോഷിക്കാൻ ക്ഷണിക്കുന്നു.
തീർച്ചയായും.
സൗണ്ടിൽ ഞാൻ പറഞ്ഞു, സേവ് തൃശ്ശൂർ പൂരം, സേവ് തൃശ്ശൂർ പൂരം.
ആ
വേറെ ഒന്നുമല്ല, കാരണം സിയാൽ പോലുള്ള നമ്മുടെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നമ്മൾ കയറി വരുമ്പോ എന്താ കാണുന്നത്?
ആണ്, ആനയും നെറ്റിപ്പട്ടം ചെയ്ത് നിൽക്കുന്നതാണ് സത്യത്തിൽ.
സ്വാഗതം ചെയ്യുന്നു, സ്വാഗതം ചെയ്യുന്നു തൃശ്ശൂർ പൂരം.
ഈ നമ്മുടെ തമിഴ്നാട്ടിലെ ജല്ലിക്കെട്ടിന് എല്ലാവരും ഒരുമിച്ച് നിന്നു, അതുപോലെ നമ്മൾ മലയാളികളും ഒരുമിച്ച് നിൽക്കണം.
അതെ അതെ. ആ ആ എനിക്ക് തോന്നുന്നത് ഈ പറയുന്നതാണ്, പൂരത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം ഇനിയിപ്പം എന്താണെന്ന് പറഞ്ഞാലും അതിനകത്ത് ഈ രാഷ്ട്രീയങ്ങളെല്ലാം മാറി നിൽക്കും. അവസാനം കാര്യം ജയിക്കുന്നത് പൂരം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അങ്ങനെ ആവട്ടെ, അങ്ങനെ ആവട്ടെ,
അങ്ങനെ ആവട്ടെ.
അങ്ങനെ വരൂ, അങ്ങനെ വരാവുള്ളൂ എന്നുള്ളതാണ്.
അങ്ങനെ.
വരണം.
അതെ.
അപ്പൊ നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് വന്ന് നമ്മുടെ കൂടെ കട്ടക്ക് നിന്ന അമ്മയ്ക്കും എല്ലാവർക്കും നമ്മുടെ തൃശ്ശൂരിന്റെ വക, ഇക്വിറ്റി പ്ലസ് നമ്മുടെ ഹിറ്റപ്പിന്റെ വക ഒരുപാട് നന്ദി.
Thank you, thank you.
അല്ലെ? നമ്മൾ പറയുന്ന പോലെ പറ്റില്ല നമുക്ക്.